മഴ ശക്തമായതോടെ പയ്യാവൂർ, ഏരുവേശി, നടുവിൽ പഞ്ചായത്തുകളിലെ കർണാടക വനത്തോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമങ്ങളിലെ ജനങ്ങൾ ഉരുൾപൊട്ടൽ ഭീതിയിൽ. കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടിയതിനെ തുടർന്ന് നേരിയ തോതിൽ വെള്ളപ്പൊക്കമുണ്ടായിരുന്നു. മേഖലയിൽ മഴ ഇപ്പോഴും തുടരുകയാണ്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മഴ ശക്തമായതോടെ പയ്യാവൂർ, ഏരുവേശി, നടുവിൽ പഞ്ചായത്തുകളിലെ കർണാടക വനമേഖലയോടടുത്ത് താമസിക്കുന്നവർ ചങ്കിടിപ്പോടെയാണ് കഴിയുന്നത്. സാധാരണയായി പെരുമഴയിൽ ഇവിടെ ചെറുതും വലുതുമായ ഉരുൾപൊട്ടൽ പതിവാണ്. കഴിഞ്ഞ ദിവസം പയ്യാവൂർ ഉളിക്കൽ പഞ്ചായത്തിനോട് ചേർന്ന കർണാടക വനമേഖലയിൽ ഉരുൾപൊട്ടിയതിനെ തുടർന്ന് രാത്രിയിൽ വഞ്ചിയം, ചന്ദനക്കാമ്പാറ, വണ്ണായിക്കടവ്, മണിക്കടവ്, വയത്തൂർ, വട്ടിയാന്തോട് പ്രദേശങ്ങളിൽ നേരിയ തോതിൽ വെള്ളപ്പൊക്കമുണ്ടായി. മണിക്കടവ് പുഴയിലെ ചപ്പാത്തുപാലം വെള്ളത്തിൽ മുങ്ങിയതിനെ തുടർന്ന് ഗതാഗതം നിലച്ചിരുന്നു.
നമുക്ക് ഇന്നലെ ഇവിടെ ഒരു 5, 5:30 തൊട്ടിട്ട് ഇവിടെ ഈ പാലം നിറഞ്ഞ് ഒരു പാലത്തിന് പക്കത്ത് ഒരു മീറ്റർ ഹൈറ്റിൽ വെള്ളമായിരുന്നു. ഇത് കുറേ ആയി ഇങ്ങനെ, കുറേ കൊല്ലമായി ഇതിങ്ങനെ തുടങ്ങിയിട്ട്. ഒരു 5-6 കൊല്ലം മുമ്പ് ഒരു വണ്ടി ഇവിടുന്ന് പോയത് ചെറുപ്പക്കാരൻ മരിച്ചതൊക്കെയാണ്. ഒരു ചെറിയ ചെറുപ്പക്കാരൻ, ഒരു 10-29 വയസ്സുള്ള ചെറുപ്പക്കാരൻ മരിച്ചത്. ഇവിടെ ഈ പാലത്തിന്റെ പണി നടക്കുന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഇത് സംഭവം ഉണ്ടായി. അപ്പം ഓരോ ടീം അങ്ങോട്ട് മാറ്റുന്നു, ഇങ്ങോട്ട് മാറ്റുന്നു, അങ്ങനെയായിട്ട് ഇതൊന്നും നടന്നു പോകുന്നില്ല. ഇതിപ്പോൾ ഇന്നലെ ഇതേപോലെ വെള്ളം കയറി ഒരു 5, 5:30 വാഹനമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ഇപ്പോൾ സ്കൂൾ തുറക്കാനാകുന്ന, ഇനിയിപ്പോൾ പിള്ളേർക്ക് പോകാൻ പറ്റില്ല ഇങ്ങനെയാണെങ്കിൽ. ഈ മെയ് മാസത്തിൽ ഇതുപോലെ ഇങ്ങനെ വെള്ളം വന്നിട്ടില്ല. എന്നാലും ഇതൊരു ഭയങ്കര അവസ്ഥ. ഇത് നമുക്ക് അപ്പുറത്ത് ഇപ്പുറത്തോട്ട് പോകാനൊരു മാർഗ്ഗമില്ല.
വയത്തൂർ മണിപ്പാറ റോഡിലെ കോളയാട് കടവ് പാലവും വട്ടിയാന്തോട് മണിക്കടവ് റോഡിലെ വട്ടിയാന്തോട് പാലവും വെള്ളത്തിനടിയിലായി. പലയിടത്തും കാറ്റിൽ വ്യാപക നാശനഷ്ടവും സംഭവിച്ചിട്ടുണ്ട്. പ്രദേശത്തെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Irikkur.